കോടികളുടെ തട്ടിപ്പ് നടത്തിയ അനന്തുകൃഷ്ണന്റെ പാതിവില പദ്ധതിയിൽ വളം മുതൽ ഇരുചക്രവാഹനം വരെയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടുക്കിയിൽ പാതിവിലയ്ക്ക് ഏലം കർഷകർക്ക് കാർഷിക ഉപകരണങ്ങളും വളവും നൽകിയാണ് പദ്ധതിയുടെ പരീക്ഷണ തുടക്കം നടത്തിയത്. ശേഷിക്കുന്ന പണം കോർപ്പറേറ്റ് കമ്പനികളുടെ സാമൂഹിക സുരക്ഷാ നിധിയാണെന്നാണ് അന്നും പറഞ്ഞിരുന്നത്. അക്കാലം മുതൽ പ്രശ്നങ്ങളുമുണ്ട്. പണം കടം വാങ്ങി വഞ്ചിച്ചെന്ന കേസും തേയില വ്യാപാരത്തെ തുടർന്നുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുമുയരുന്നത് ഇതേ കാലത്താണ്. ഇടുക്കി കുടയത്തൂർ കോളപ്ര കേന്ദ്രമായി Sardar Patel Institute of Advance Research Development Society എന്ന പേരിൽ എൻ ജി ഒ രൂപവത്കരിച്ചാണ് അനന്തുവിന്റെ തുടക്കം. ഇടുക്കിയിൽ മാത്രം ഒതുങ്ങി നിന്ന പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലഘട്ടങ്ങളിൽ സീഡ് എന്ന പേരിൽ പ്രാദേശിക സൊസൈറ്റികൾ രൂപവത്കരിച്ച് തൊടുപുഴയിലേക്കും മൂവാറ്റുപുഴയിലേക്കും വ്യാപിപ്പിച്ചു. പിന്നാലെ കോട്ടയം കടന്ന് പാറശാല വരെ എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും കേരളമൊട്ടാകെ National N G O Federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്റർ എന്ന മേൽവിലാസവും അനന്തു സമർത്ഥമായി പ്രയോജനപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തയ്യൽ machine, home appliance, water tank, laptop, scooter, water purifier തുടങ്ങിയവ പാതിവിലയ്ക്ക് നൽകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പണമടച്ചവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സാധനങ്ങൾ ലഭ്യമാകാതെയായപ്പോൾ സീഡ് പ്രൊമോട്ടർമാർ സ്വന്തം നിലയിൽ കിറ്റ് വാങ്ങിക്കൊടുത്തതായും പ്രതിഷേധവും ഉയർന്നുവന്നു. സാധാരണ സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും ഉന്നമനം എന്ന പേരിലാണ് പാതിവില പദ്ധതിക്ക് ആദ്യഘട്ടം പ്രചാരം കൊടുത്തത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന മട്ടിലും പ്രചാരണം ഉണ്ടായി. National N G O Federation എന്ന പേരും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉപയോഗിച്ചു. സംസ്ഥാനത്തൊട്ടാകെ അറുപത്തിനാല് സീഡ് സൊസൈറ്റികളുണ്ട്. കുറച്ചുപേർക്ക് ജനപ്രതിനിധികളെ കൊണ്ട് വാഹനങ്ങളും സാധനങ്ങളും നൽകി. അതിന്റെ ചിത്രവും വീഡിയോകളും പ്രചരിച്ചതോടെ വിശ്വാസ്യത വർദ്ധിച്ചു. പകുതി പണം കൊടുക്കുന്ന ആർക്കും സ്ത്രീകളുടെ പേരിൽ സ്കൂട്ടർ കിട്ടുമെന്നായി. തൊടുപുഴ, ഇയാട്ടുമുക്ക്, എറണാകുളം എന്നിവിടങ്ങളിലുള്ള സോഷ്യൽ ബിവഞ്ചേഴ്സ്, കളമശ്ശേരിയിലെ Professional Service Innovation, Grass Root Innovation എന്നീ സ്ഥാപനങ്ങളിലേക്കാണ് പണം ഏറെയും വന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ അക്കൗണ്ടുകളിലുണ്ടായിരുന്ന മൂന്ന് കോടിയാണ് പോലീസ് മരവിപ്പിച്ചത്. രജിസ്ട്രേഷൻ, അംഗത്വ ഫീസ് ഇനത്തിലും ഈ സ്ഥാപനങ്ങൾ കോടികൾ സമാഹരിച്ചു. ഇടപാടുകാരിൽ വണ്ടിയുടെ പാതിവില കഴിഞ്ഞ് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ഏഴായിരം രൂപ വരെ അധികം നൽകിയവരുമുണ്ട്. പാതിവില പദ്ധതിയിൽ ചേർന്ന് വാഹനവും തയ്യൽ മെഷീനും ലാപ്ടോപ്പും നൽകിയ കമ്പനികൾക്കും പണം കിട്ടാനുണ്ടെന്നാണ് വിവരം. കമ്പനികൾ പലതും നേരിട്ടാണിവ നൽകിയിരുന്നത്.